ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. നോപ്പാപ്പ നോപ്പാപ്പ ഉറങ്ങാണ്. ശ്രദ്ധിച്ച് കേൾക്കണം. ഒരു കു ഒരു കൊട്ട, ഒരു കൊട്ടയിൽ ആ ഒരു കൊട്ട, അതിൽ ഇരുപത് പിന്നെ മാങ്ങ ഉണ്ട്.
കൊട്ട.
ആ ഇരുപത് മാങ്ങയിലും ഇരുപത് കുട്ടികൾ വിളിച്ചു.
ഏ
ഇരുപത് മാങ്ങ ഉണ്ട്, ഇരുപത് കുട്ടികൾ വിളിച്ചു.
ആ ആ
എന്നിട്ട് ഓരോരുത്തർക്കും ഓരോന്ന് കൊടുത്തു. അങ്ങനെയാണെങ്കിൽ ആ കൊട്ടയിൽ ബാക്കി എത്ര മാങ്ങ ഉണ്ടായിരിക്കും?
ഒന്നും ഉണ്ടാവൂല.
ഓരോരുത്തർക്കും ഓരോ മാങ്ങ കൊടുത്തു.
ആ
അപ്പൊ ഒന്നും ഉണ്ടാവൂല.
ഇനി ആ കൊട്ടയിൽ എത്ര മാങ്ങ ഉണ്ടാവും?
പത്തൊമ്പത് മാങ്ങ.
ഏ എങ്ങനെ ഇരുപത് കുട്ടികളെ വിളിച്ചു, ഇരുപത് കുട്ടികൾക്ക് ഓരോ മാങ്ങ കൊടുത്തു.
പത്തൊമ്പത് മാങ്ങ. അത് ചോദ്യം എങ്ങനെ വെച്ചിട്ടാ ഒരു മാങ്ങ കൊടുത്തു എന്നാണ്.
ആ അതല്ല, ആ ഓരോരുത്തർക്കും ഒരു മാങ്ങ കൊടുത്തു, ഓരോരുത്തർക്കും ഒരു മാങ്ങ വീതം കൊടുത്തു.
ആ ഇരുപതില് ഇരുപത് കുട്ടികൾക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർ കൊടുത്തു.
ആ ഓ ആ സി എം മോൾക്ക് ഒന്ന് തന്നു, അഫിമോൾക്ക് വേറെ ഒന്ന് കൊടുത്തു. അങ്ങനെ ഇരുപതെണ്ണം ഇരുപതാൾക്ക് കൊടുത്തു.
അപ്പൊ ഒന്നും ഉണ്ടാവൂല.
അങ്ങനെയാണെങ്കിൽ കൊട്ടയിൽ ബാക്കി എത്ര മാങ്ങ മാങ്ങ ഉണ്ട് കൊട്ടയിൽ?
ഉണ്ട്.
ആ
ഇരുപതന്നെ.
അല്ല, ഞാനെങ്ങനെ ഇരുപതാണ്? ആലേക്ക് സി മോളെ?
ഓരോ ഒരു കൊട്ടേന് ഇരുപത് ഇരുപത് മാങ്ങ ഇരുപത് കുട്ടികൾക്ക് കൊടുത്തു.
ആ
ഞാൻ ഇരുപതന്നെ.
തോറ്റു.
തോറ്റു. ഇജ്ജ് ഇരുപത് മുറച്ചു. ഇരുപതൊന്നുമില്ലല്ലോ. നോപ്പാക്കറിയോ?
എന്ത്?
ഒരു കൊട്ടയിൽ ഇരുപത് മാങ്ങ ഉണ്ട്.
ഉം.
ആ ഇരുപത് മാങ്ങ ഓരോരുത്തർ ഇരുപത് കുട്ടികൾ വിളിച്ചിട്ട് ഓരോരുത്തർക്കും ഓരോന്ന് കൊടുത്തു.
ഉം.
അങ്ങനെയാണെങ്കിൽ കൊട്ടയിൽ മാങ്ങ ഉണ്ടേനു. കൊട്ടയിൽ എത്ര മാങ്ങ ഉണ്ട് ബാക്കി?
ഇരുപത്.
അല്ല, ഓരോരുത്തർക്കും ഓരോന്ന് കൊടുത്തു.
ഉം.
അപ്പൊ ഒന്നുമില്ല, ഒന്നുമില്ല.
ഉണ്ട്. ഉത്തരം ഞാൻ പറഞ്ഞുതരാം.
ആ
ഉത്തരം കൊട്ടയിൽ ഒരു മാങ്ങ ഒരു കുട്ടി കൊടുത്തത് എന്താണ്? ആ കൊട്ടയിലാണ് മാങ്ങ കൊടുത്തത്.
ഉം.
മനസ്സിലായില്ല.
പത്തൊമ്പത് കുട്ടികൾക്ക് വിളിച്ചിട്ട് ഓരോരുത്തർക്കും ഓരോ മാങ്ങ കൊടുത്തു. കൊട്ട ഞാൻ പറഞ്ഞേക്ക്, പത്തൊമ്പത് കുട്ടികൾ വെച്ച് ഓരോരുത്തർക്കും ഓരോ മാങ്ങ കയ്യിൽ കൊടുത്തു.
പത്തൊമ്പത്.
ഒരു കുട്ടിക്ക് മാത്രം ആ കൊട്ട കൊടുക്കാനെ കൊടുത്തു. അപ്പൊ ആ കൊട്ടയിലൊരു മാങ്ങല ഉണ്ടാവുക.
ഏ ചാള് കോമഡി.
ഓ, അത് കുസൃതി ചോദ്യമല്ലേ, ഇതുങ്ങത്തിലുണ്ടാവുക. തോറ്റമ്പിരിക്കുകയാണ് അഫി സിയ.
ഇതിപ്പേ.